കണ്ണൂർ പറശ്ശിനിക്കടവ് എം വി ആർ സ്റ്റേക്ക് സ്നേക്ക് പാർക്ക് ആൻഡ് സൂവിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ Nocturnal House പ്രവർത്തനം ആരംഭിച്ചു. ഇവിടെ ഗവേഷണത്തിനും പഠനത്തിനുമായി പ്രത്യേകം സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്.
രാത്രികാല ജീവികളുടെ ജീവിതശൈലി, ഭക്ഷണരീതി, സ്വഭാവം എന്നിവ നേരിൽ കണ്ടറിഞ്ഞ് മനസ്സിലാക്കാനുള്ള സംവിധാനമാണ് നൊക്ടേണൽ ഹൗസിൽ ഒരുക്കിയിട്ടുള്ളത്. സാധാരണ പകൽ സമയത്ത് ഒളിഞ്ഞിരിക്കുകയും അപൂർവമായി മാത്രം ദൃശ്യമാവുന്ന ജീവികളായ മരപ്പട്ടി, മുള്ളൻപന്നി, കാട്ടുപൂച്ച മുതലായ ജീവികളുടെ പ്രവർത്തികൾ പ്രത്യേക പ്രകാശ സംവിധാനത്തിലൂടെ കാണാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിരിക്കുന്നു.
രാത്രിയിൽ സഞ്ചരിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്തു, നമ്മളുടെ പകൽ സമയങ്ങളിൽ അവരെ ആക്റ്റീവ് ആക്കിയിട്ട് നിർത്തുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ ഈ നൊക്ടേണൽ ഹൗസ് എന്നുള്ള ഈ ഒരു കോൺസെപ്റ്റിൽ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത്. ഇപ്പോൾ നമുക്കിത് പോകുന്നത് ഒരു ട്രയൽ റൺ എന്ന രീതിക്കാണ് നമ്മളിപ്പം ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അത് ഒരു ഒരു ത്രീ ടു ഫോർ മന്ത്സ് നമ്മളത് ട്രയൽ റൺ ചെയ്ത് എക്സ്പെരിമെന്റ് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് ടോട്ടലി ഒരു എക്യുപ്ഡ് ആയിട്ട് നമുക്കത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം നമുക്ക് എടുക്കും.
സ്നേക്ക് പാർക്ക് പ്രധാനമായിട്ടും ഈ Nocturnal House കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ആവാസ വ്യവസ്ഥ, ഭക്ഷണ രീതി, അതിൻ്റെ ബയോളജിക്കൽ സൈക്കിളുകൾ എങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നു, അതിനെക്കുറിച്ചുള്ള ഒരു ഗവേഷണം എന്ന രീതിയിലാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുകയും ആ പഠനത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ അറിവുകൾ കൊണ്ട് ഇത് മുന്നോട്ടേക്ക്, ഈ ആശയങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നാണ് നമ്മൾ സ്നേക്ക് പാർക്ക് ഉദ്ദേശിക്കുന്നത്.
പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരുക്കിയിരിക്കുന്ന ഈ പദ്ധതി സന്ദർശകർക്ക് അപൂർവമായ അനുഭവം സമ്മാനിക്കുമെന്ന് M V R snake park director അറിയിച്ചു. ദൂരദർശൻ ന്യൂസ്, കണ്ണൂർ.